ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ പ്ലാസ്റ്റിക് കവർ ഞാൻ ഇതേപോലെ റൗണ്ട് ഷേപ്പിലൊരെണ്ണം വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കാം. ഇത് ഇതേപോലെ ഒന്ന് മടക്കി ഒന്നും കൂടി ഒന്ന് മടക്കി കൊടുക്കുക. ഇത്രയായിട്ടൊന്ന് മടക്കിയിട്ട് നമുക്ക് പെറ്റൽ പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. റൗണ്ട് ഷേപ്പിൽ എടുക്കാം കേട്ടോ. പൂവിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് വലിപ്പം കൂട്ടിയെടുക്കണമെങ്കിൽ അതനുസരിച്ച് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇത്രയുള്ളത് മതിയെങ്കിൽ ഇങ്ങനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. വളരെ എളുപ്പം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ പൂവ് കോളാമ്പി പൂവ് പോലെ ഇരിക്കുന്ന പൂവാണ് കേട്ടോ. അതിൻ്റെ അകത്തേക്ക് ഞാനൊരു മുത്തും കൂടെ എടുക്കുന്നുണ്ടേ. പിന്നെ ഇതായത് ഇങ്ങനെ വിടർത്തി വരുമ്പോൾ നമുക്ക് ഇതേ രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ് നമുക്ക് കട്ട് ചെയ്ത് സെൻറ്ററിലേക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. സെൻറ്റർ വരെ കട്ട് ചെയ്യാവുള്ളൂ കേട്ടോ. ഇതാ സെൻറ്റർ വരെ ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു നൂൽക്കമ്പിയിൽ ഞാനിത് ഇതേപോലെ ഒന്ന് പ്ലാസ്റ്റിക് കവർ ചുറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു സൈഡിൽ നമുക്ക് ഇതേപോലെ ഒന്ന് മുത്ത് കോർത്തൊന്ന് കൊടുക്കണം. മുത്ത് കോർത്ത് ഞാൻ ഇങ്ങനെയൊന്ന് കോർത്ത് വെച്ചേക്കുവാണ്. ഇങ്ങനെ കോർത്ത് നമുക്കിങ്ങനെ ഒന്ന് കോർത്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് മുത്ത് കോർത്ത് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ ഇരിക്കണം. നമുക്ക് ഊരിപ്പോകരുത് കേട്ടോ. അതേപോലെ നമ്മളിങ്ങനെ അടുപ്പിച്ച് കോർത്തെടുത്ത് വയ്ക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇതേപോലെ ഇതാ ഫെവി ബോണ്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കണം. ഇതാ ഇങ്ങനെ സെൻറ്ററിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പം നമ്മൾ ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളല്ലേ ഇപ്പോൾ ഇത് ചെയ്യാനായിട്ട്. ചുറ്റി കൊടുത്തതിന് ശേഷം നമുക്കിത് ഇവിടെ നമുക്കൊന്ന് ഫെവിക്കോൾ വെച്ചൊന്ന് വല്ല ഗ്ലൂ ഗണ്ണോ ഫെവി ബോണ്ടോ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതെങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ കോളാമ്പി പൂ പോലെ നമുക്ക് ഇതേപോലെ കിട്ടും. ഇതൊന്ന് നമ്മൾ ഒട്ടിയതിന് ശേഷം നമുക്ക് ഇതേപോലെ കത്രികയുടെ അറ്റം കൊണ്ട് ഈ പുറമേ ഉള്ള ഇത് പെറ്റലുകൾ ഒന്ന് നമുക്ക് കത്രികയുടെ അറ്റം കൊണ്ട് ഒന്ന് പതുക്കെ ഒന്ന് വലിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയൊരു വളവ് പോലെ കിട്ടും. ഇതേപോലെ ഇങ്ങനെ കിട്ടും. ഇതെങ്ങനെ കിട്ടും. ഇതിലേക്ക് നമുക്കിത് ഈർക്കിൽ നമ്മൾ കോർത്ത് വെച്ച്, അല്ലെങ്കിൽ സോറി കമ്പിയിൽ നമ്മൾ ഇത് ചുറ്റി വെച്ചേക്കുവാണല്ലോ, ഇത് നമുക്ക് അതിലേക്കൊന്ന് കോർത്ത് കൊടുക്കാം. കമ്പിയെ നമ്മൾ ആദ്യം ചുറ്റി വെച്ചേക്കുന്നുണ്ട്, പിന്നെ ചുറ്റേണ്ടതായിട്ട് വരില്ല കേട്ടോ. അതിൻ്റെ അകത്തേക്ക് നമുക്കിതൊന്ന് കോർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. കണ്ടോ, നല്ല നല്ല കോളാമ്പി പൂ പോലത്തെ പൂക്കൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതാ കണ്ടോ, ഇങ്ങനെ നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒട്ടിയതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ഇതൊന്ന് കോർത്ത് കൊടുക്കാനായിട്ട്. മുത്തുപയോഗിച്ച് നമുക്കൊന്ന് കോർത്ത് കൊടുക്കാനായിട്ട് നന്നായിട്ടൊന്ന് ഒട്ടി കൊടുത്തതിന് ശേഷം ഇതേപോലെ ഇച്ചിരിയും കൂടെ വലിപ്പമുള്ളത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇച്ചിരി വലിപ്പം കുറഞ്ഞുണ്ട്. ഏത് വലിപ്പത്തിലാണ് നിങ്ങൾ എടുക്കുന്നത്, റൗണ്ട് ഷേപ്പ് എടുക്കുന്നതിൻ്റെ അനുസരിച്ച് നമുക്ക് വലിപ്പം കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം കേട്ടോ.
ഇത് ഞാനൊരു ഇലയിലേക്ക് ഒരില ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇപ്പോൾ ഇലയും പൂക്കളും ഒക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഇരിക്കുമ്പോൾ നല്ല ഭംഗിയുള്ള കോളാമ്പിപ്പൂ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിലുള്ള കവർ അനുസരിച്ച്, കവർ ഏതൊക്കെ കളറാണോ അതനുസരിച്ച് നിങ്ങൾ ഇതേപോലെ കോളാമ്പി പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. നല്ല ഭംഗിയല്ലേ? വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ലീഫ് പോലെ വെട്ടിയതിന് ശേഷം നമുക്ക് മുത്തുകളൊക്കെ നമ്മൾ വെറുതെ മാല പൊട്ടിയതിൻ്റെ മുത്തുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ നല്ല സിമ്പിളായിട്ട് നല്ല മനോഹരമായിട്ടുള്ള പൂക്കളുണ്ടാക്കി നമുക്ക് നമ്മുടെ വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യാം. എൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ, ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ വീഡിയോ എല്ലാം കാണാൻ പറ്റും. വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടുള്ള പൂക്കളൊക്കെയാണ് കൂടുതലും ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതെല്ലാം ഒന്ന് പോയി കണ്ടു നോക്കുക. അതുപോലെ പ്ലാസ്റ്റിക് കവറൊക്കെ വലിച്ചെറിഞ്ഞ് കളയാതെ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് പല തരത്തിലുള്ള പൂക്കളുകൾ ഞാനിതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അതൊന്ന് പോയി കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ഞാൻ വേറൊരു ചാനലും കൂടെ തുടങ്ങിയിട്ടുണ്ട്, HighrangeDiaries എന്ന് പറയുന്നത്. അതിൽ കുക്കിംഗ് ഒക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതും ഒന്ന് പോയി കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യുക, ലൈക്ക് ചെയ്ത് സഹായിക്കുക, ലൈക്ക് ചെയ്ത് ഷെയറും ചെയ്യുക കേട്ടോ. Thank you.